സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടമെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
മാസങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി തന്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് പള്ളിയിൽ മാതാവിന് കിരീടം സമർപ്പിച്ച ഒരു കാഴ്ചയുണ്ടായിരുന്നു. അന്ന് എല്ലാവരും ഏറ്റെടുക്കുകയും ഇതിനെക്കുറിച്ച് പല വിമർശനങ്ങളും വരികയും ചെയ്തിരുന്നു. കാരണം സുരേഷ് ഗോപിയും കുടുംബവും ഈ കിരീടം അവിടെ സമർപ്പിക്കുന്ന സമയം കിരീടം താഴെ പോയതിനെക്കുറിച്ച് തന്നെയാണ് അവിടെ ചർച്ച ചെയ്തത്. തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ വെച്ചായിരുന്നു ഇത് സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെയ്ത സാധനം സ്വർണമല്ല എന്നാണ് ഇപ്പോൾ വിമർശനത്തിലായി വരുന്നത്. കിരീടത്തിൽ സ്വർണം എത്ര എന്ന് സുരേഷ് ഗോപി കണക്ക് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ അതിൽ ഭൂരിഭാഗവും സ്വർണമല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് ഇപ്പോൾ ഇടവക പ്രതിനിധി യോഗത്തിൽ കോർപ്പറേഷൻ കോൺഗ്രസ് കൗൺസിലർ ആവശ്യപ്പെട്ടിരിക്കുന്നു. കൗൺസിലർ ലീല വർഗീസാണ് ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചത്. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം ഉയർന്നതിനു പിന്നാലെയാണ് ഈ ആവശ്യം കൂടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. തൃശൂരിൽ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപിയും കുടുംബവും സമർപ്പിച്ച കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്നാണ് ഇടവക പ്രതിനിധി കൂടിയായ കൗൺസിലർ ആവശ്യപ്പെട്ടത്. സ്വർണം പൂശി നൽകി എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെയും സുരേഷ് ഗോപിയുടെ കുടുംബത്തിനെതിരെയും ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള സംഭവം ആ കിരീടം ചെയ്ത വ്യക്തി തന്നെ പറയുകയാണ്. മാതാവിന് ഇങ്ങനെ ഒരു കിരീടം വേണമെന്നും വന്ന് അളവെടുക്കണമെന്ന് സുരേഷ് ഗോപി തന്നെയാണ് തന്നെ വന്ന് അറിയിച്ചതെന്നും അങ്ങനെ അളവെടുത്തത് പ്രകാരം സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ സ്വർണം വെച്ചാണ് കിരീടം ഉണ്ടാക്കിയതെന്നും പറയുന്നു. എത്ര സ്വർണമാണ് ഉപയോഗിച്ചതെന്നും തൂക്കം നോക്കരുതെന്നും സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് നോക്കിയിട്ടില്ല എന്നുമാണ് പറയുന്നത്. എന്നാൽ അദ്ദേഹം ആവശ്യപ്പെട്ടത് പ്രകാരം വേണ്ട ഡിസൈനിൽ തന്നെ ഞാൻ കിരീടം ചെയ്തു കൊടുത്തുവെന്നും അദ്ദേഹം തന്ന സ്വർണത്തിൽ തന്നെയാണ് ഞാൻ ചെയ്തതെന്നും അദ്ദേഹം വീണ്ടും പറയുന്നു. ഇപ്പോൾ കിരീടം ചെയ്ത വ്യക്തി തന്നെ നേരിട്ടെത്തിവെന്ന് പറയുമ്പോൾ സംശയമൊന്നുമില്ലല്ലോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. എന്നാൽ സംശയിക്കേണ്ട കാര്യമില്ല എന്നും സ്വർണത്തിൽ കുറച്ച് ചെമ്പ് എല്ലാവരും ചേർക്കുമെന്നും എങ്കിൽ മാത്രമേ അത് ഒടിയാതെയും പൊട്ടാതെയും ഒക്കെ വേഗം സൂക്ഷിക്കാനാകൂ എന്നും പറയുന്നു. ഇല്ലെങ്കിൽ അത്രയും നേരിയ രീതിയിൽ ഉണ്ടാക്കുന്ന സാധനം പൊട്ടിപ്പോകാൻ എളുപ്പമാണെന്നും പ്രത്യേകിച്ച് ഗോൾഡ് ആണെങ്കിലെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക സമിതിയാണ് രൂപീകരിച്ചത്. ഇന്നലെ ചേർന്ന ഇടവക പ്രതിനിധി യോഗത്തിൽ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്നാണ് നടപടി സംഭവിച്ചിരിക്കുന്നത്. ജനുവരി 15-നാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചത്. എന്നാൽ 500 ഗ്രാമത്തിലധികം ഭാരമുള്ള കിരീടം ചെമ്പിൽ സ്വർണം പൂശി നിർമ്മിച്ചതെന്നാണ് തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. ഇതോടെ ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സത്യാവസ്ഥ അറിയണമെന്ന ആവശ്യവുമായി തന്നെ രംഗത്തെത്തുകയായിരുന്നു.
വികാരിയും ട്രസ്റ്റിനെയും ഇതേ തുടർന്ന് പള്ളിയിൽ കൈകാര്യം ചെയ്യുന്ന ഓരോരുത്തരെയും ചേർത്ത് കമ്മിറ്റി രൂപീകരിച്ചു. ഈ കമ്മിറ്റി കിരീടത്തിൽ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കും. ശേഷം വിഷയത്തിൽ മറുപടി നൽകാമെന്ന് പള്ളി വികാരി യോഗത്തെ അറിയിക്കുകയും ചെയ്തതായി സ്ഥലം കൗൺസിലറും ഇടവക പ്രതിനിധിയുമായ ലീല വർഗീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ പലയിടത്തും ചർച്ച ചെയ്യുന്നു. കാരണം അത്രമാത്രം എല്ലായിടത്തും വലിയ പ്രശ്നമായ ഒന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളും സുരേഷ് ഗോപിയും ഒരുമിച്ച് കുടുംബത്തോടൊപ്പം എത്തി സമർപ്പിച്ച കിരീടം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.